ഇതിനും വേദങ്ങളൊരു സ്വയം ഇങ്ങനെ നേർക്കുന്നാളെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടോ തന്നോട് ഇതുപോലെ സാറും ഗാർഡിലുണ്ടായിരുന്നു രണ്ടര വർഷം അവസാനത്തെ ടൈമില് പിന്നെ അവസാനം വരെ നീ ഇയാളോട് കേട്ടു സി എമ്മിന് എന്താ ഈ കേസ് പ്രത്യേക താല്പര്യം സർ ആ നീ എങ്ങനെ വേണ്ടാത്തടത്ത് അന്വേഷിച്ച് കേരട്ട് തന്നെപ്പോലെ തലതരച്ച ഗീതാഫിസർമാർക്ക് ഇയാളെ പോലെ പൌളന്മാരായ പറഞ്ഞാൽ ചിലപ്പോ കാര്യങ്ങൾ അങ്ങനെ വേണ്ട പോലെ ബോധ്യപ്പെട്ടത് വരില്ല അറിയാമല്ലോ അണുകളോ മുന്നണിയോ ജനങ്ങളോ പിന്തുണച്ചിട്ടല്ല ചില ചാനലുകാരും പത്രക്കാരും സഹായിച്ചിട്ടും അല്ലാതെ ഒരുപാട് വ്യയം ചെയ്തിട്ടും ഞാനൊരു ഇമേജ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എ സ്ട്രോങ് ഫേസ് അത് വെടിപ്പാക്കി നിലനിർത്താൻ ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോ ഇതുപോലെ ചില ഓപ്പറേഷൻസ് വേണ്ടിവരും അങ്ങനെ ഒരു ഇടപാടാണിതും ഇനി ഇതിന്റെ പിന്നിൽ വേറെ ഏതെങ്കിലും അജണ്ട കൊണ്ടു കൊണ്ട് അന്വേഷിച്ച് ചുമ്മാ സമയം വിടക്കാക്കണന്ന് പറഞ്ഞേക്കണം ഇവനോട് പറയാം സാർ ഓക്കെയോ സർ ഏടോ പുലി തനിക്കെന്റെ ഈ എടാപോടാവിളി അത്രയ്ക്കങ്ങോട്ട് ശീലപ്പെടുന്നില്ല അല്ലേ ഇല്ല സഖാവ് അങ്ങനെ വിളിക്കുമ്പോ അതിനൊരു ഇമ്പുണ്ടായിരുന്നു സ്നേഹം ഉണ്ടായിരുന്നു ഞാൻ സഖാവിൻ കീഴാപിസറാണെന്ന് തോന്നിട്ടില്ല ഒരിക്കലും പക്ഷെ സി എൻ ചുമ്മാക്കേറി പൊട്ടനെന്നും പോഴനെന്നും വിളിക്കുമ്പോ വിളിക്കുമ്പോ അത് കേവലം ഒരു മാടമ്പി ധാർഷ്ട്യം വെറും ഒരു പെറ്റി ഹോളോ ഫ്യൂഡൽ ആറഗൻസ് അത് മാത്രമേ ഞാന് പെൻഷൻ പറ്റിട്ട് കൊല്ലം പട്ടുപോലെ ഏ സി ആയിട്ടിരിക്കുമ്പോ കമ്പസിറ്റിയിൽ ട്രാക്ക് വെച്ചോടെ കളിക്കും പത്ത് എണ്ണിട്ട് മൂന്ന് രൂപ ഒക്കെ ഇട്ട് മധുരക്കാരെ ഒരു തേവല ഒരാളാറടി പൊക്കം പത്ത് മുന്നൂറ് രൂപ തൂക്കം അജോ ബാഹു ഇങ്ങനെ തഞ്ചാവൂരം കാട്ടിട്ട് ഡാൻസ് കളിക്കാത്ത അവടെ അവിടെ പേരിലിങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞോ കൊടുക്കോ ഇങ്ങനെ അഞ്ചു പേരിലും പതിച്ചൊരു നിന്ന് നിലയ്ക്ക് ഒഴിച്ചു അല്ല ചില സഹതങ്ങൾ അങ്ങനെയാണ് ഈ നൂല് വാശിക്ക് ചോര വാഴുന്നത് ഒരു ലക്ഷണമാകുന്നു പനിഞ്ഞിട്ടൊന്നും കൂടെ നീ പദ സംസാരി ഇവിടെ ഉണ്ട് രണ്ടുപേരും ഞാൻ വിളിച്ചോളാം എന്താ പറഞ്ഞു കേൾപ്പിച്ചോ പഴയ തഞ്ചാവൂർ ഒരു നിമി നല്ല കയ്യൂക്ക് നല്ല കായബലം നല്ല ബുദ്ധി നല്ല തണ്ടല് തന്തയ്ക്ക് പിറവി ശത്രുസ്ഥാനത്ത് നിർത്താൻ പറ്റിയ വിത്തുഗുണമുണ്ട് നരിക്കും നല്ല പേരും ഇഷ്ടമല്ലേ അതല്ല കിട്ടിട്ടുണ്ട് അത് ഞാൻ പിന്നെ നമുക്കി കണ്ട നാലുകാട്ടൊന്ന് സ്ട്രീറ്റ് പൈറ്റ് വേണ്ടല്ലോ ചോദിച്ചിട്ടാ അതസ് നിന്റെ തന്ത വലിയ മൈസായിട്ടായിരുന്നല്ലോ മാനിത കാണിക്കാം മരിച്ചു കിടക്കുമ്പോ ജോസിന്റെ ഭാര്യ വത്സമ്മ അതെ ജോസുമായിട്ടുള്ള നമ്മുടെ ഇടപാടുകളിൽ വത്സമ്മയ്ക്ക് അറിയാമെന്ന് പറയാൻ അതൊരൊറ്റയാൾ മാത്രമാണ് അപ്പിച്ചായി ഒരിക്കലും ഉപദ്രവിച്ചിട്ടുണ്ട് അവളെല്ല വത്സമ വത്സമ ഒന്നും പറയല ഒരാളുടെ പേരും പറയില്ല ഇവ നേരിട്ടേന്ന് പേടിപ്പിച്ചിട്ടുണ്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയാല് പിന്നെ അവളുടെ കൺമുമ്പിലിട്ട പെൺപിള്ളേരെ ഏതോ ഒരു നരേന്ദ്രൻ വന്ന് നീട്ടെഴുതി തന്നപ്പോ എന്നോട് അനുവാദം വാങ്ങാതെ അങ്ങോട്ട് ചെന്ന് ഇരന്ന് വാങ്ങിച്ചതിന് എന്റെ കൈ പൊള്ളി നിന്റെ ബുദ്ധി നരേന്ദ്രനെ അങ്ങോട്ട് ചെന്ന് കണ്ട് മുൻകൂറ് പേടിപ്പിക്കാൻ ശരീരം മാത്രമേ വിലക്കെടുക്കാറുള്ളൂ മനസ്സിലായിട്ടും മാംസമായിട്ട് ബുദ്ധി വിലയ്ക്ക് വാങ്ങാറില്ല പുറത്തുനിന്ന് ഒരുത്തനോടും നിന്റെ ചെറുനെല്ലിക്കാൻ മുഴുപ്പുള്ള ബുദ്ധി കൊണ്ട് സംരക്ഷിക്കാൻ നോക്കിയാല് അതിലടങ്ങില്ല അത്രക്ക് വലുതടാം സാമ്രാജ്യം എന്നല്ലേ ഞാൻ രാജാക്കാട്ട് ചെല്ലപ്പാട്ട് ചെല്ലപ്പ രാജാക്കാട് ചെല്ലപ്പാച്ച എക്സ് മെമ്പർ ഓഫ് പഞ്ചായത്ത് രാജാക്കാട് ഇടുക്കി ടാക്സി ഡ്രൈവേഴ്സ് വെൽഫെയർ കോപ്പറേറ്റീവ് രാജാക്കട ഫാൻസ് കൂട്ടണി എല്ലാ സാർ ഇതേതാണോ ഈ സാധനം സാർ ഇതാ ജോസിന്റെ ഭാര്യയും കൊച്ചിങ്ങളെയും കൂട്ടിക്കൊണ്ടു വന്നാളാ സാർ ദൈവം ഫോൺ എടുക്കുന്നില്ല പറഞ്ഞ് വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് ഉണ്ണാൻ ചെല്ലുമെന്ന് ഇല്ല ഇരിക്കാൻ പറയുന്നില്ല സെക്ഷനിൽത്തി സാധത്തിലൂടെ കുട്ടികൾ കുടിക്കാൻ എന്തെങ്കിലും വരുത്തിച്ചു കൊടുക്കാൻ പറ ചായയോ ജ്യൂസോ എടാ കുറുപ്പിനോടാ സാധനങ്ങള് ജോസിന്റെ സർ ചേച്ചിയുടെ ഒന്നരക്കൊല്ല അംഗൻവാടിയിൽ ടീച്ചറായിട്ട് ജോലി നോക്കിയിട്ടുണ്ട് വലസമ്മ മാട്ടുപെട്ടിയിൽ പിന്നീട് ജോസായിട്ടത് നിർത്തിച്ചു നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് പതിനേഴാമത്തെ വർഷം അതെ ഇടപാടുകൾ അതെന്തൊക്കെയായിരുന്നു ആദ്യമൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു അറിഞ്ഞപ്പോ വേണ്ടാന്ന് ഒരുപാട് പറഞ്ഞു നോക്കിയിട്ടുണ്ട് സർ ആരൊക്കെ ജോസിന്റെ ബോഡി സോറി ഉപദ്രവിക്കുമായിരുന്നു ജോസ് വീട്ടിൽ നിന്ന് വരുമ്പോ മുഖത്തൊരു മുറിപ്പാടുണ്ടായിരുന്നു ഇട്ടു പോകും എന്നിട്ട് മുറിവ് എവിടാ സ്റ്റിച്ചിട്ടത് സെയിന്റ് ോഡ്ജിൽ നിന്ന് കിട്ടിയതാ ജോസിന്റെ സാധനങ്ങളും ബോധിച്ചു കൊടുത്തേക്കും ഇവരെ കുട്ടികളിക്കുന്നില്ല അവളുടെ ലൈഫ് നാ ഒരു മറ്റും ിൽ ഒറ്റ കിടന്ന് വല്ലത് സംഭവിച്ചു പോയാളെ കൂട്ടി എന്റെ വീട്ടിൽ വന്നിരിക്കാൻ സാറായിട്ട് പറയണോ സാറ് പറഞ്ഞ അവളെ കേൾക്കും ഞാൻ അവളേം മോളേയും എന്റെ സ്വന്തം ഭാഗ്യം നിനക്ക് ഞാൻ മാമാപ്പണേയും കൂടെ അച്ഛനെ പറഞ്ഞ് പേടിപ്പിക്കാനറി രാജാക്കാട് ചല്ലപ്പ ഒരു തോക്കെടുത്ത് നെഞ്ചത്തോട് കുത്തിയ പേടിക്കാൻ നോക്കിയതാ പുറമേ കാണുന്ന ഇനമല്ല പോടനല്ല ട്രെയിൽ ഹൈം സലോ ആ ഒന്ന് ഹോൾഡ് ചെയ്തോണേ ഇതാ കൊടുക്ക ആ എന്താടാ ആ മറ്റോ മിസ്സായി മിസ്സപ്പെടാൻ കഴിയുന്നു അവനെ കണ്ടാലറിയാം അവന്റെ ബോഡി ലാംഗ്വേജ് ഹിസ്റ്റിയോണിക്സ് പാക്ക ക്രിമിനൽ അവൻ കസ്റ്റഡിയിൽ ഏയ് എന്നെ ഉള്ളൂ അല്ലെങ്കിൽ വെറും രണ്ടും കസ്റ്റഡിയിൽ എടുക്കാൻ അത് പോരാടി കഴുതേ പേടിയുണ്ടോ ജോസിന്റെ ഭാര്യയുടെ കണ്ണുകളിൽ ഞാൻ കണ്ട പേടി ഇറ്റ് വാസ് സോ ഇൻടെൻസ് കിണ്ട പേടിപ്പിച്ചിട്ടുണ്ടവര് ചോദിച്ചില്ലേ ടേക്ക് അവരെന്തോ ടെൻഷൻ അല്ല അവരെന്തോക്ക് ഒന്ന് മൂന്ന് മട്ടം മട്ടം എന്താണ് കണക്ക് പറയാണ് ഉലകപെരിയ പിച്ച രാജാക്കാട് ചെല്ലപ്പാ ആണോ ആ മസാദ് അവൻ തൂക്കടിച്ച് ഇങ്ങനെ വെച്ചു പേടിപ്പിച്ചാ പേടിച്ചു കൊടുത്തു അവൻ വിശ്വസിച്ചോ അവള് പറഞ്ഞതല്ല ആമ ഇനി അവൾ കള്ളം പറഞ്ഞാന്ന് സംശയം തോന്നിയാലും അത് നാ പറയിപ്പിച്ചാന്ന് തോന്നും അവന് അങ്ങനെ ചെയ്തിട്ടുണ്ട് വേറെ ഒന്നും സംശയം തോന്നിട്ടില്ല നിന്നെടാ ഫോളോ

അവനെ ഫോളോ ചെയ്യുന്നുണ്ട് നരിയുടെ ഷാഡോ പോലീസ് എന്ത് പ്രായം പരിവിടാ ജോസിന്റെ ഇളയ കൊച്ചിന് ഒരു അഞ്ചോ ആറോ കഷ്ടം കഷ്ടം